സംസ്ഥാന General Secretary Advocate T K Sakthidharan അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുന്ന കാലടി സംസ്കൃത സർവകലാശാല assistant professor doctor Ajay Shekhar, മുഖ്യ പ്രഭാഷണം നയിക്കുന്ന അഡ്വക്കേറ്റ് രാജഗോപാൽ വാകത്താനം കെ വൈ എസിൻ്റെ വൈസ് പ്രസിഡന്റ്, പ്രഭാഷണം നടത്തുന്ന Shrimati advocate K D Usha vice president K Y S Thrissur, മറ്റ് വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, നമുക്കറിയാം കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ സംഭവിച്ചത് മനുഷ്യത്വ വിരുദ്ധമായ ജാതീയ അധിക്ഷേപമാണെന്ന് എല്ലാവർക്കും അറിയാം. രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തിയഞ്ച് വർഷത്തോളമായി. ഇതിനു മുൻപും പിൻപും നവോത്ഥാന നായകന്മാർ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പോരാടി സമരം ചെയ്ത് ഉഴുതുമറിച്ച മണ്ണാണ് ഈ സാംസ്കാരിക പുരോഗമന കേരളം. ഇന്നും ജാതീയമായി ഒരാളെ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുമ്പോൾ ഈ പ്രബുദ്ധ കേരളം എത്ര അധപതിച്ചു പോകുന്നു എന്നറിയാം. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലിന് ആര്യനാട് സ്വദേശിയായ ബി ആർ ബാലുവിനെ നിയമാനുസൃതമായി ദേവസ്വം ബോർഡ് വഴി നിയമിച്ച ഒരു പോസ്റ്റിൽ നിന്ന് അസ്പൃശ്യത കൽപ്പിച്ചുകൊണ്ട് വേറൊരു പോസ്റ്റിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നു. ഇത് ജാതി വിവേചനമല്ലാതെ മറ്റെന്താണ്? ചിലപ്പോൾ വിചാരിക്കാം കേരള യുക്തിവാദി സംഘത്തിന് ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ എന്താണെന്ന് പ്രത്യേകത. കേരള യുക്തിവാദി സംഘം അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും മാനവതയ്ക്കും വേണ്ടി എതിരെ നിലകൊള്ളുന്ന ജാതീയ അധിക്ഷേപത്തിനും മാനവികതയ്ക്കും വേണ്ടി നിലകൊള്ളുന്ന ഒരു സംഘടനയാണ്. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ സംഭവിച്ചത് മാനവികതയ്ക്കെതിരായ ജാതീയ അധിക്ഷേപമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരള യുക്തിവാദി സംഘം ഇങ്ങനെ ഒരു പ്രതിബദ്ധത ഏറ്റെടുത്തത്.
ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത നീചമായ മനുഷ്യത്വ വിരുദ്ധമായ മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ അങ്ങേയറ്റമാണ്. ഇതിനെ കേരള യുക്തിവാദി സംഘം അപലപിക്കുകയാണ്. ഇതിനെതിരെ തന്ത്രിമാരിൽ നിന്നുണ്ടായ മനുഷ്യത്വ വിരുദ്ധമായ ധാർഷ്ട്യത്തിന് പ്രതിഷേധിക്കുകയാണ്. മാല കോർക്കുന്നതിനും പൂജകൾ ചെയ്യുന്നതിനും വിളക്കുകൾ വൃത്തിയാക്കുന്നതിനും അമ്പലങ്ങൾ തുറക്കുന്നതിനും തുടയ്ക്കുന്നതിനും എല്ലാം ഒരു ഉന്നത, സുരേഷ് ഗോപി പറഞ്ഞ പോലെ, ശ്രീമാൻ എം പി സുരേഷ് ഗോപി പറഞ്ഞ പോലെ ഉന്നത കുലജാതർ വേണമെന്നാണ്. ഉന്നത കുലജാതർ ആരാണ്? ഇവർ മനുസ്മൃതി വാദ സിദ്ധാന്തവുമായി ഇത് പൊരുത്തപ്പെടുത്തുകയാണ്. അതിൽ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ ഇവരെ കഴിഞ്ഞ് ബാക്കിയുള്ളവരെല്ലാം അധസ്ഥിത അധമവർഗങ്ങളാണ്. ഒന്നാലോചിക്കുക, നമ്മൾ ഭക്തർ വിശ്വസിക്കുന്ന ദൈവ സൃഷ്ടിയാണ്, ദൈവമാണ് എല്ലാവരെയും സൃഷ്ടിച്ചു എന്ന് ഭക്തർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അവിടെ അയിത്തം കൽപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുക, ഞങ്ങളിനി അമ്പലത്തിൽ പോകണോ എന്ന്. ഇങ്ങനെ അസ്പൃശ്യത കൽപ്പിച്ച് അയിത്തം കൽപ്പിച്ച് ഭക്തരെ മാറ്റി നിർത്തുമ്പോൾ ഇതിനെതിരെ ഭക്തജനങ്ങൾ പ്രതിഷേധിക്കാ പ്രതിഷേധിക്കേണ്ടതുണ്ട്. കേരള യുക്തിവാദി സംഘമല്ല ആദ്യം പ്രതിഷേധിക്കേണ്ടത്. വാസ്തവത്തിൽ ഭക്തരായ ജനങ്ങളും ഭക്തജനങ്ങളുമാണ് ഇത് പ്രതിഷേധിക്കേണ്ടത്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ പോരാടുന്ന കേരള യുക്തിവാദി സംഘത്തിന് ഒരു സാമൂഹ്യ പ്രതിബദ്ധത കൊണ്ട് കൂടിയാണ് ഇതിൽ പ്രതിഷേധിക്കുന്നത്. ഞാൻ എൻ്റെ സ്വാഗത ചടങ്ങിലേക്ക് കടക്കുകയാണ്. കേരള യുക്തിവാദി സംഘം ജില്ലാ കമ്മിറ്റിയും താലൂക്ക് കമ്മിറ്റിയും കൂടി ഈ സായാഹ്ന ധർണയിൽ എത്തിച്ചേർന്ന അധ്യക്ഷൻ ടി കെ ശക്തിധരൻ സാറിനെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഉദ്ഘാടനം ചെയ്യുന്ന അസിസ്റ്റന്റ് പ്രൊഫസർ കാലടി സംസ്കൃത സർവകലാശാല ഡോക്ടർ അജയ് ശേഖറിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മുഖ്യപ്രഭാഷണം നടത്തുന്ന അഡ്വക്കേറ്റ് രാജഗോപാൽ വാകത്താനം സാറിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പ്രഭാഷണം നടത്തുന്ന advocate K D Usha, vice president എന്നിവരെയും ജനങ്ങളെ എല്ലാവരെയും നാട്ടുകാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അധ്യക്ഷൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കേരള യുക്തിവാദി സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ രീതിയിലുള്ള ഒരു സായാഹ്ന പ്രതിഷേധ പരിപാടി ഇവിടെ നടത്തേണ്ടി വന്നതിൻ്റെ രത്നച്ചുരുക്കം സ്വാഗത പ്രസംഗകൻ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞു.
എല്ലാവരും ഒരുപക്ഷെ ചോദിച്ചേക്കാം, ക്ഷേത്രകാര്യങ്ങളിൽ യുക്തിവാദികൾക്ക് എന്താ കാര്യമെന്നുള്ളത്. തീർച്ചയായിട്ടും ശരിയായൊരു ചോദ്യം തന്നെയാണ്. പക്ഷേ യുക്തിവാദി പ്രസ്ഥാനം അല്ലെങ്കിൽ യുക്തിവാദികൾ ആരാധനയ്ക്ക് വേണ്ടി അമ്പലത്തിൽ പോവുകയോ മറ്റനുഷ്ഠാനങ്ങൾ ചെയ്യുകയോ ചെയ്യുകയോ ഇല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ സാമൂഹ്യമായ ഒരു അനീതി ഒരു സ്ഥലത്ത് നടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് സാമൂഹ്യബോധമുള്ള ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് കേരള യുക്തിവാദി സംഘത്തിൻ്റെ ബാധ്യത ആയതുകൊണ്ടാണ് യുക്തിവാദി സംഘം ഈ രീതി ഈ നിലയിലൊരു പ്രതിഷേധം പ്രതികരണം അറിയിക്കുന്നത്. മറ്റൊന്നുകൂടി, ഞങ്ങൾ ആരാധനയ്ക്ക് വേണ്ടി ക്ഷേത്രങ്ങളിലോ പള്ളിയിലോ പോകാറില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. എങ്കിലും ഒരു ഭക്തൻ്റെ അവൻ ആരാധിക്കാനുള്ള അവകാശത്തെ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഒരു മനുഷ്യനെ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുള്ള അവകാശത്തെ, ഒരു ഭക്തൻ്റെ ക്ഷേത്രത്തിൽ പോകാനുള്ള അവകാശം എവിടെയെങ്കിലും ഹനിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുവാനും ഭരണഘടന അനുശാസിക്കുന്ന സ്വാതന്ത്ര്യം അവന് നേടിക്കൊടുക്കുവാനും കേരള യുക്തിവാദി സംഘം മുന്നിലുണ്ടാകുമെന്നുള്ള കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ കേരള യുക്തിവാദി സംഘം അതിൻ്റെ പ്രതിഷേധ പ്രതി പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മനുഷ്യരാകെ മൂന്ന് ജാതികളുള്ളൂ, സ്ത്രീയും പുരുഷനും, ഇത് രണ്ടിലും പെടാത്ത ട്രാൻസ്ജെൻഡേഴ്സ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് ജാതി വിഭാഗങ്ങൾ മാത്രമേ മനുഷ്യകുലത്തിലുള്ളൂ. അവർ തമ്മിൽ ഐക്യപ്പെടേണ്ട യാതൊരു കാര്യവും ഒരു മാനവിക ബോധമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചോളം ഇല്ല. പക്ഷേ ഇവിടെ ചാതുർവർണ്ണത്തിൻ്റെ പേരിൽ അസ്പൃശ്യത കൽപ്പിച്ചുകൊണ്ട് ഒരു വിഭാഗത്തിന് മാറ്റി നിർത്തുമ്പോൾ തീർച്ചയായിട്ടും അത് പ്രതിഷേധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് ഈ കൂടൽമാണിക്യത്തിലെ മാത്രം പ്രശ്നമല്ല. നമ്മളിപ്പോഴത്തെ എം പി സഖാവ് രാധാകൃഷ്ണൻ, അദ്ദേഹത്തിന് കോട്ടയത്തുണ്ടായ അനുഭവം അദ്ദേഹം കുറച്ച് നാളുകൾക്ക് മുമ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് കുറച്ച് വൈകിയാണെങ്കിലും അദ്ദേഹം വെളി വെളിപ്പെടുത്തിയ കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഒരു പദവി പൊതുചടങ്ങിൽ ഉദ്ഘാടനത്തിന് വേണ്ടി തിരിതെളിക്കാൻ ഒരു തന്ത്രി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കയ്യിൽ നേരിട്ട് ആ ചെരാത് ഏൽപ്പിച്ചില്ല എന്നുള്ള ഏറ്റവും സങ്കടകരമായ കാര്യം അദ്ദേഹം ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് തുറന്നു പറഞ്ഞത്. നമ്മുടെ ഉദ്ഘാടകൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
മതം എന്ന പേരിൽ കൊണ്ടു നടക്കുന്ന ഇത് തനി ജാതി വ്യവസ്ഥയല്ലാതെ മറ്റൊന്നുമല്ല. ജാതിയെ വിധിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതിയാൽ നിന്നിടുന്നു, ജാതിതാൻ ഹിന്ദു മതം എന്നാണ് നാരായണഗുരുവിൻ്റെ മറ്റൊരു ശിഷ്യനായിട്ടുള്ള കേരളത്തിലെ നൈതികമായ യുക്തിചിന്താ പദ്ധതിയുടെ അടിത്തറ പാകിയിരിക്കുന്ന സഹോദരൻ അയ്യപ്പൻ വിശദീകരിച്ചത്.
തച്ചുടയ കൈമൾ ഇവിടുത്തെ നാൽപ്പതിലേറെ ജീവനക്കാരെ പിരിച്ചുവിട്ട സമയത്ത് ജീവനക്കാർ നടത്തിയ പോരാട്ടത്തിന്റെ ഫലമായിട്ട് അന്നത്തെ അച്യുതമേനോൻ ഗവൺമെൻറ്റാണ് ഈ കൂടൽമാണിക്യം ക്ഷേത്രം ഏറ്റെടുത്ത് ദേവസ്വം ബോർഡിന് നൽകിയത്. എന്ന് പറഞ്ഞാൽ ഇന്നിത് ഒരു സ്വകാര്യ ക്ഷേത്രമല്ല, മറിച്ച് ഇന്നിത് ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രമാണ്, ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കൊണ്ട് നടപ്പിലാക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. അവിടെ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ആക്ട് പ്രകാരമാണ് നിയമനം നടക്കുന്നത്. ആ നിയമനത്തിൻ്റെ പ്രശ്നത്തിലാണ് ഇപ്പോൾ തർക്കമുണ്ടായിരിക്കുന്നത്. രണ്ട് കഴകക്കാരില് ഒരാൾ ഈഴവനായി പോയി എന്നതാണ് പ്രശ്നം. പക്ഷേ നമ്മുടെ സംഭാഷകന്മാർ വിപ്ലവകാരികൾ പറയുന്നത് ഏയ് അത് ഈഴവ ജാതിയുടെ പ്രശ്നമല്ല, കഴകം ജോലിയുടെ പ്രശ്നമാണ് എന്നാണ് പറയുന്നത്.